ഈ ഇന്നലത്തെയും ഇന്നത്തെയും ഒക്കെ ആയിട്ടുള്ള കോടതി വ്യവഹാരങ്ങളിൽ എന്താ മനസ്സിലാവുന്നത്? കേസ് ദുർബലമായോ?
ഇല്ല, ദുർബലമായി എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന കോണ്ടെക്സ്റ്റിനെ പറ്റിയിട്ടേ, അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ, ലീഗൽ, ജുഡീഷ്യൽ കോണ്ടെക്സ്റ്റിനെ പറ്റിയിട്ട് നമുക്കൊരു പേഴ്സ്പെക്റ്റീവ് ഉണ്ടാവണം. ഈ ചർച്ചയുടെ വലിയൊരു ദയനീയത എന്താണെന്ന് വെച്ചാൽ, രാഹുൽ ഈശ്വറുമായിട്ട് നമുക്ക് തർക്കിക്കാം, ചർച്ച ചെയ്യാം. കാരണം രാഹുൽ ഈശ്വർ പച്ചയ്ക്ക് ദിലീപിനെയും മാങ്കൂട്ടത്തിനെയും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അഡ്വക്കേറ്റ് രാമൻ പിള്ളയുമായിട്ട് തർക്കിക്കാം, അയാൾ ദിലീപിൻ്റെ വക്കീലാണ്. ഇവിടെ നമ്മുടെ എന്താ പറയുക, നിർഭാഗ്യം കൊണ്ട് ഇവിടെയുള്ള രണ്ട് പാനലിസ്റ്റുകളുടെയും ഒരു രീതി എന്താണെന്ന് വെച്ചാൽ, അവർ നിഷ്പക്ഷമായിട്ട് അഭിനയിക്കുകയും പക്ഷേ ആത്യന്തികമായിട്ട് റേപ്പിസ്റ്റുകൾക്ക് അനുകൂലമായ നിലപാടെടുക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ഞാനിപ്പോൾ കേട്ടതിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇലക്ഷൻ സമയമായതുകൊണ്ടാണ് കേസ് കൊടുത്തത് എന്നുള്ള ഒരു ആരോപണം KPCC പ്രസിഡന്റിനോ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനോ K മുരളീധരനോ പോലും ഇല്ലാതിരിക്കെയാണ് ഒരു അഭിഭാഷക പറയുന്നത് അങ്ങനെയാണ് എന്ന് സംശയിച്ചാൽ തെറ്റില്ല എന്നുള്ളത്.
സാർ, പ്രേംകുമാർ സാറിനോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ഡോക്ടർ ശ്രീകുമാർ സീനിയർ ജേർണലിസ്റ്റാണ്, കോൺഗ്രസ് സഹയാത്രികനാണ്.
എന്റെ പ്രേംകുമാർ സാറിനോടൊരു അഭിപ്രായം എനിക്ക് പറയുവാനുണ്ട്.
ഒരു നിമിഷം അഡ്വക്കേറ്റ് പത്മലക്ഷ്മി, അദ്ദേഹം ഒന്ന് പൂർത്തിയായിക്കോട്ടെ, ഒരു നിമിഷം.
അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്ക് അശ്ലീല കേസ് എന്നാണ്. അശ്ലീല കേസ്, അതിനകത്തുണ്ട് അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങളെല്ലാം മുഴുവൻ നിലപാടിൻ്റെയും സമ്മറി. കാരണം ഒരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ ക്രൂരമായി റേപ്പ് ചെയ്യുകയും ഉപേക്ഷിക്കുകയും ഫോഴ്സ്ഡ് അബോർഷൻ ചെയ്യുകയും ചെയ്താൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് സ്ത്രീകൾക്കെതിരെയുള്ള അക്രമവുമായി ബന്ധപ്പെട്ട ഒരു കേസാണ്, ഒരു ഇഷ്യൂ ആണ്, സ്ത്രീകളുടെ അഭിമാനവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്, വളരെ വളരെ ഗ്രേവായ ഒരു ക്രിമിനൽ ഒഫൻസാണ്. ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് കൊലപാതകത്തിന് തൊട്ട് താഴെ വരുന്ന ഒരു വലിയ ഒഫൻസാണ്. ശ്രീകുമാറിനെ സംബന്ധിച്ചിടത്തോളം അതൊരു അശ്ലീല സംഭവമാണ്. അതുകൊണ്ട് കോൺഗ്രസ് ഇത്തരം അശ്ലീല കാര്യങ്ങളുടെ അടുത്തേക്ക് പോവാറില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇതുമായിട്ട് എന്തെങ്കിലും തരത്തിൽ ബന്ധിപ്പിക്കാൻ പറ്റുന്ന സകല സാധനങ്ങളെയും സൂചിപ്പിക്കുകയും ചെയ്യും. ഇത്തരം ആളുകളാണ് ഏറ്റവും അപകടകാരികൾ ഏത് ഡിസ്കഷനിലും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ഘട്ടത്തിൽ ഞാനിത് വളരെ ഷാർപ്പായിട്ട് തന്നെ ശ്രീകുമാറിനെ പറ്റി പറഞ്ഞതാണ്. ഞാനത് പിന്നെ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അദ്ദേഹത്തിന് ഹേർട്ടാവുന്നുള്ളതുകൊണ്ട്. നിങ്ങളുടെ നിലപാടുകളാണ് സത്യത്തിൽ ഈ ടോട്ടൽ ഡിസ്കോഴ്സിനെ, ഡിസ്കഷനെ.
അല്ല ഡോക്ടർ പ്രേംകുമാർ, ഈ തരം രണ്ട് അഭിപ്രായങ്ങൾ ഡോക്ടർ പ്രേംകുമാർ തന്നെ മുമ്പ് പറഞ്ഞല്ലോ, കോൺഗ്രസിൽ രണ്ട് അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ അഭിപ്രായം CPM-ലും ഉണ്ടല്ലോ.
യെസ്,
ഇപ്പോൾ മുകേഷിനെ പറ്റി ചോദിച്ചാൽ ഗോവിന്ദ മാസ്റ്റർ പറയുന്നതായിരിക്കില്ല ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ കൊല്ലത്തെ നേതാവ് പറയുക.
തീർച്ചയായിട്ടും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ കൊല്ലത്തെ നേതാവ് പറഞ്ഞത് 100% തെറ്റായ സ്ത്രീ വിരുദ്ധമായ നിലപാടാണ്. എനിക്ക് അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എം മുകേഷ് MLA-ക്കെതിരെ കേസ് വന്ന സമയത്ത് അദ്ദേഹം രാജിവെക്കണമെന്നും അദ്ദേഹം പാർട്ടി മെമ്പർ അല്ലാന്ന് കേൾക്കുന്നു, പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും വളരെ ക്ലിയറായിട്ട് എഴുതുകയും പറയുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. UDFൻ്റെ 2 MLA-മാർ അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് നിൽക്കാം എന്ന് പറയുന്നത് ശരിയല്ല എന്ന് ബൃന്ദാകാരാട്ടിൻ്റെ ലേഖനം ഷെയർ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. അതിൽ അന്നും ഇന്നും അങ്ങനെ തന്നെയാണ് അഭിപ്രായം. ഇനിയിപ്പം ഇദ്ദേഹം ഇവിടെ പേര് പറയാതെ പറഞ്ഞ PT കുഞ്ഞുമുഹമ്മദിനെതിരെ കേസ് വന്നിരിക്കുന്നു, അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നു, കേസ് എടുത്തിരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ അതിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ അലംഭാവം ഉണ്ടാവുകയോ ആ പരാതിക്കാരിക്ക് എതിരായിട്ടോ അവരെ സഹായിക്കാത്ത നിലപാടുണ്ടായാൽ വളരെ കൃത്യമായി തന്നെ അത് അശ്ലീല കേസ് എന്ന് പറഞ്ഞിട്ടല്ല, സ്ത്രീകൾക്കെതിരെയുള്ള ഒരു അക്രമം എന്നുള്ള രീതിയിൽ തന്നെ നിലപാടെടുക്കുകയും ചെയ്യും, പറയുകയും ചെയ്യും. അത് ഞാൻ മാത്രമല്ല, കേരളത്തിലെ മഹാഭൂരിപക്ഷം രാഷ്ട്രീയ ബോധമുള്ള സ്ത്രീ അഭിമാന ബോധമുള്ള ആളുകൾ അങ്ങനെ ചെയ്യുക. പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെയുള്ള രണ്ട് പാനലിസ്റ്റുകളും ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യം പറയുന്നത് പോലെ ദിലീപിൻ്റെ കേസിൽ വിട്ടതുകൊണ്ടൊരു സിനിമയായതുകൊണ്ടെന്നുള്ള ഈ അഴകുഴമ്പൻ ന്യായം പറയുന്ന ആളുകളാണ് ഈ വിഷയം ഏറ്റവും മലീമസമാക്കുന്നത്. ഇവർ സത്യത്തിൽ ചെയ്യുന്നത് കൃത്യമായ നിലപാട് പറയാതെ സത്യത്തിൽ ചെയ്യുന്നത് റേപ്പിസ്റ്റുകൾക്ക് അനുകൂലമായ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ചരിത്രം മുതൽ ഇന്നേ വരെ സകല നിയമങ്ങളും സകല എത്തിക്സും സ്ത്രീകൾക്ക് വിരുദ്ധമാണ്. സ്ത്രീകളെ രണ്ടാം തരം പൗരന്മാരെ കാണുന്ന അവസ്ഥയാണ്.
Shri S Ajeems,
അത് ലൈംഗിക ബന്ധത്തിലായിരുന്നാലും ഫാമിലിയിലായിരുന്നാലും പൊളിറ്റിക്സിലായിരുന്നാലും ഒക്കെ ടോപ്പ് ലീഡേഴ്സിനെ നോക്കൂ നിങ്ങൾ, ഏത് പാർട്ടിയിലായിരുന്നാലും അവിടെയുള്ള സ്ത്രീ പ്രാതിനിധ്യം എത്രയാണെന്ന് നോക്കൂ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത്രയും സ്ത്രീകൾ മത്സരിക്കുന്ന കൃത്യമായ
Shri Ajeems.
ഒരു നിമിഷം പത്മലക്ഷ്മി, അതേ ഒന്ന് പൂർത്തിയായിക്കോട്ടെ.
നിയമമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഒരു കാരണവശാലും ഇതൊരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് അല്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നിഷ്പക്ഷമായി നിലപാടെടുക്കുക എന്നുള്ളൊരു സംഗതി എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.